ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala PSC നടത്തുന്ന ഏപ്രിൽ മാസത്തിൽ നടത്തുന്ന എക്സാമുകളുടെ കലണ്ടർ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വ്യത്യസ്തമായിട്ടുള്ള ഏകദേശം 184ഓളം എക്സാമുകളുണ്ട് മൊത്തമായിട്ട്, വിവിധ കാറ്റഗറിപ്പെട്ട എക്സാമുകൾ. അതിൽ SI ഉൾപ്പെടെ, SI തസ്തികയിലേക്ക് അപേക്ഷിച്ച ആളുകളുടെ പരീക്ഷകൾ ഉൾപ്പെടെ വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്കാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ അതിൽ കൺഫർമേഷൻ 1/2/2024 മുതൽ നിങ്ങൾക്ക് 20/2/2024 വരെ കൺഫർമേഷൻ കൊടുക്കാൻ കഴിയുന്നതാണ്. നമ്മൾ ഏതെല്ലാം എക്സാമുകളാണ് Kerala PSC April മാസത്തിൽ നടത്തുന്നത് നോക്കാം. ഇപ്പോൾ Kerala PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ Kerala PSC 2024 April മാസത്തിൽ നടത്തുന്ന എക്സാം കലണ്ടർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ടാബ് പോയി കഴിഞ്ഞാൽ എക്സാം ഷെഡ്യൂൾ എന്ന് പറഞ്ഞ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏപ്രിൽ മാസത്തിലെ എക്സാം PDF ലഭിക്കുന്നതാണ്. താഴെ ലിങ്ക് കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ കാറ്റഗറി നമ്പർ 566/2023 മുതൽ 744/2023 വരെയുള്ള ഏകദേശം 184ഓളം എക്സാമുകളാണ് Kerala PSC April മാസത്തിൽ നടത്തുന്നത്. അതിൽ 1/2/2024 മുതൽ 20/2/2024 വരെയാണ് ഇതിൻ്റെ കൺഫർമേഷൻ കൊടുക്കേണ്ടത്. ഇപ്പോൾ കൺഫർമേഷൻ കൊടുക്കാൻ കഴിയാത്ത ആളുകൾക്ക് തീർച്ചയായും ഇതിലേക്ക് എക്സാം എഴുതാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ പോയിട്ട്, Kerala PSCയുടെ വൺ ടൈം പ്രൊഫൈൽ പോയി നിങ്ങളുടെ ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കുക. നിങ്ങൾ അപ്ലൈ ചെയ്ത എക്സാമുകളുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ കൺഫർമേഷൻ വന്നിട്ടുണ്ടാകും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ 566/2024 മുതൽ 744/2024, 744/2023 വരെ മാത്രമേ 20/2/2024 വരെ കൊടുക്കാൻ കഴിയുള്ളൂ. ബാക്കിയുള്ള എക്സാമുകൾക്ക് 22/1/2024 മുതൽ 10/2/2024 വരെയാണ് കൺഫർമേഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ കയറി നോക്കുക. ഇപ്പോൾ അപ്ലൈ ചെയ്ത അതിൽ കാണിക്കുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, കൺഫർമേഷൻ കൊടുക്കുക. ഇപ്പോൾ 062/2023 ബോട്ട് ലാസ്കർ എക്സാം നടക്കുന്നുണ്ട്, 2/4-നാണ്. പിന്നെ നോൺ വൊക്കേഷണൽ ടീച്ചർ 3/4-ന് എക്സാം നടക്കുന്നുണ്ട്. പിന്നെ ഹൈസ്കൂൾ ടീച്ചർ വിഭാഗത്തിലേക്ക് 457/2023 മുതൽ വിവിധ ജില്ലകളിലേക്കുള്ള ഹൈസ്കൂൾ ടീച്ചർ എക്സാമുകൾ 3/4-നാണ് നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ എക്സാം 450/2023 മുതൽ, ഇപ്പോൾ അടുത്താണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നിരിക്കുന്നത്. 4/4/2023 എക്സാം നടക്കുന്നത്. കോമൺ എക്സാം ആയിരിക്കും നടക്കുന്നത്. പിന്നെ അസിസ്റ്റന്റ് പ്രൊഫസർ 4/4 നടക്കുന്നുണ്ട്. പിന്നെ 478/2023 UP school teacher 5/4-ന്. പിന്നെ 371/2023 അസിസ്റ്റന്റ് പ്രൊഫസർ നടക്കുന്നത് 5/4-നാണ് എക്സാം നടക്കുന്നത്. പിന്നെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ് 6/4-ന് എക്സാം നടക്കുന്നുണ്ട്. അതൊക്കെ കോമൺ എക്സാം നടക്കുന്നത്. ഏകദേശം 10-15 എക്സാമുകളൊക്കെ ഒരുമിച്ച് നടക്കുന്നുണ്ട്.
പിന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ 6/4 നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ട്രേഡ്സ്മാൻ 12/4-ന്. അസിസ്റ്റൻറ്റ് മാനേജർ ഡിഗ്രി ലെവൽ എക്സാമാണ്. അതിലേക്ക് പ്രിലിമിനറി എക്സാമാണ് സ്റ്റേജ് 1. 13/4-നാണ് എക്സാം നടക്കുന്നത്, ശനിയാഴ്ച. പിന്നെ Excise Inspector, Marketing Organiser, Sub Inspector of Police, അതൊക്കെ നടക്കുന്നത് പ്രിലിമിനറി എക്സാം ഡിഗ്രി പ്രിലിംസ് ആണ്, 13/4/2024 നടക്കുന്നത്. പിന്നെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ 16/4 നടക്കുന്നുണ്ട്. Part time junior language teacher 17/4-നാണ് exam നടക്കുന്നത്. പിന്നെ ജൂനിയർ അസിസ്റ്റന്റ് 18/4-ന്, ലോവർ ഡിവിഷൻ ക്ലർക്ക് 18/4-ന് എക്സാം നടക്കുന്നത്. സീനിയർ സൂപ്രണ്ടന്റ് 18/4-ന് എക്സാം നടക്കുന്നത്. ട്രേഡ്സ്മാൻ ഫിറ്റിംഗ്, അതുപോലെ ഫിറ്റർ ഗ്രേഡ് 2 എക്സാം നടക്കുന്നത് 19/4-നാണ്. അതുപോലെ അസിസ്റ്റന്റ് പ്രൊഫസർ നടക്കുന്നത് 20/4 നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലംബർ 22/4-ന്, അസിസ്റ്റന്റ് ക്യാഷ്യർ വിഭാഗത്തിലേക്ക് 23/4-ന് എക്സാം നടക്കുന്നുണ്ട്. ലോവർ ഡിവിഷൻ ക്ലർക്ക് 23/4-ന് എക്സാം നടക്കുന്നുണ്ട്. അതുപോലെ അസിസ്റ്റന്റ് ക്ലർക്ക്, ബ്രാഞ്ച് മാനേജർ തുടങ്ങിയ എക്സാമുകളെല്ലാം നടക്കുന്നത് 23/4/2023-ന്. പിന്നെ സ്റ്റാഫ് നഴ്സ് ഗ്രേഡ് 2 എക്സാം നടക്കുന്നത് 24-ന്. ഇലക്ട്രീഷ്യൻ വിഭാഗത്തിലേക്കും അതുപോലെ ഓവർസിയർ, സ്കിൽഡ് ആർട്ടീഷ്യൻ വിഭാഗത്തിലേക്ക് 25/4. പിന്നെ അസിസ്റ്റന്റ് ഇൻഷുറൻസ് മെഡിക്കൽ ഓഫീസർ 26/4-ന്. Assistant Manager Common Preliminary Exam Stage 2 exam നടക്കുന്നത് 27/4-നാണ്. അത് ഡിഗ്രി ലെവൽ പ്രിലിം 2 എക്സാം നടക്കുന്നത് 27/4-ന് എക്സാം നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും എക്സാമുകളാണ്, ഏകദേശം 184-ഓളം എക്സാമുകളാണ് ഏപ്രിൽ മാസത്തിൽ കേരള PSC നടത്തുന്നത്. ഇതിലേക്ക് അപ്ലൈ ചെയ്ത ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിന് കൺഫർമേഷൻ കൊടുക്കുക. നമുക്കേലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.